Echayathi's lifestyle വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഒന്നും പറയാൻ പറ്റില്ല ഗൈസ്, വയ്യ, ചെറുതായിട്ട് ജലദോഷവും തുമ്മലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നു പനി വരാനുള്ള തയ്യാറെടുപ്പാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പം ഞാൻ രാവിലെ എന്താ വെള്ളം ചൂടുവെള്ളം കുടിച്ചേട്ടാ, ചായ കുടിച്ചില്ല. ഈ ചായ ഇപ്പം മധുരം മധുരം കുറവെന്നല്ല, ചായ ചായ കുടിക്കണില്ല. ഇപ്പം ജിമ്മിലൊക്കെ പോകുന്നുണ്ട്, ചായ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം ചായ കുടിക്കാറില്ല. അപ്പം അതുകൊണ്ട് ഞാനും ചായ ഇട്ടില്ല, ചൂടുവെള്ളം തന്നെ കുടിച്ച്, അതായിരിക്കും കുറച്ച് ബെറ്റർ എന്ന് വിചാരിച്ച്. ഇന്നലെ രാത്രി തുടങ്ങിയതാണ്. ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് തുമ്മലും കാര്യങ്ങളൊക്കെ ആയിട്ട് ആദ്യം എൻ്റെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് വന്നിട്ടാ, ചൊറിഞ്ഞ് ഭയങ്കരമായിട്ട് രണ്ട് കണ്ണും ഭയങ്കരമായിട്ട് ചൊറിഞ്ഞ് വന്നു. ചൊറിഞ്ഞ് വന്നിട്ട് അപ്പോഴേ ഞാൻ പറഞ്ഞു ചായയുടെ അടുത്തും പറഞ്ഞ്, പിന്നെ ജഫ്നെ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കണ്ണൊക്കെ ഭയങ്കര വല്ലാതെ ചൊറിയുന്നുണ്ട്, എനിക്കൊന്ന് പനി വരാൻ പോണെന്ന് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. പനിയല്ല തുമ്മൽ വരാൻ പോണേന്ന് തോന്നണമെന്ന് പറഞ്ഞു. അപ്പോൾ ശരിയാണ്, കുറച്ച് നേരം കഴിഞ്ഞ് ചോറൊക്കെ തിന്ന് കഴിഞ്ഞ് കിടന്നപ്പോഴത്തേക്കും ഒരു തുമ്മൽ തുടങ്ങിയിട്ട് എൻ്റെ പൊന്നു കൈസ് ഒരു രക്ഷയില്ല. തുമ്മി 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 ഞാൻ മരിച്ചെന്ന് പറയാം, അതേപോലത്തെ തുമ്മലായിരുന്നു തുമ്മിയത്. അങ്ങനെ അത് തുമ്മി പിന്നെ എങ്ങനെയൊക്കെ വിക്സും അതും ഇതൊക്കെ വാരി തേച്ച് ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞിട്ട് രാവിലെ എഴുന്നേറ്റപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുണ്ടായില്ല, എഴുന്നേറ്റപ്പോൾ കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ സുധി ചേച്ചിനെ വിളിച്ച്, ചേച്ചിക്ക് ഞാൻ പറഞ്ഞില്ലേ ചേച്ചി നമ്മളിവിടെ വന്നിട്ടാണ് കുറച്ച് കാര്യങ്ങൾ ചെയ്തത്. അപ്പോൾ ചേച്ചിക്ക് ഒന്നും അങ്ങനെ അത്രയും പിടുത്തുണ്ടായിരുന്നില്ല യൂട്യൂബിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം നമ്മൾ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും ചേച്ചിക്ക് ഹാപ്പിയായി. അപ്പോൾ ഡോളർ കാര്യങ്ങളൊക്കെ കയറുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടും ഇങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ ചേച്ചി വിളിച്ച് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഞാനും തുമ്മൽ, പിന്നെ രണ്ടാമത് തുമ്മൽ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. എൻ്റെ കണ്ണൊക്കെ കണ്ട ഗൈസ്, കണ്ണൊക്കെ ആകെ വല്ലാതെ കണ്ണിപ്പോഴും എനിക്ക് ഭയങ്കര ചൊറിച്ചിലുണ്ട്. ഇതിൻ്റെ ചൂടാറിക്കൊണക്കാനും ഞാൻ കുടിക്കട്ടെ. ആഹാ, ചൂട് വെള്ളം ചൂട് വെള്ളവും ചായയും കുടിക്കുമ്പോൾ ഒരു സുഖമാണ്. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഞാനതുകൊണ്ടൊരു തുണിയൊക്കെ ഇട്ടേക്കണേ, തൂ കണ്ണിൽ നിന്നിങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കണേണ്. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെ. അപ്പം ഇന്നാണെങ്കിൽ നോക്കിയപ്പോൾ ദേ നല്ല പൊരിഞ്ഞ മഴ, ഒരു മഴ പിടിച്ചൊരു ദിവസമാണ് ശരിക്കും പറഞ്ഞാൽ. ഞാനപ്പം എണീറ്റിട്ട് പുറത്തോട്ട് വന്നിട്ട് ചായ പുറത്തിരിക്കണായിരുന്നു. അപ്പം ഞാൻ ചായ ചായ വെള്ളം വയ്ക്കാൻ വേണ്ടിയിട്ട് പോയപ്പോഴത്തേക്കും ഇച്ചാനടുത്ത് ഞാൻ പറഞ്ഞിരുന്നു, ഏ ഇതെന്താണത് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ എഴുന്നേറ്റ് എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ രാത്രിയായിരുന്നു. എന്ന് വെച്ചാൽ അത്രയും കൂരി ഇരുട്ടായിട്ട് കിടക്കണേ രാവിലെ ഇപ്പം മഴ. എൻ്റെ പൊന്നൊന്നും പറയണ്ട ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അതേപോലെ തന്നെ എന്താ പറയുക, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങളിലോട്ട് എത്തുള്ളൂ. അപ്പം എന്നെ സപ്പോർട്ട് ചെയ്യുക.
നിൽക്കുന്നു എൻ്റെ ചൈ ചൈ
ചായ ചൂടുവെള്ളമൊക്കെ കുടിച്ച് ഉഷാറായിട്ട് നിൽക്കണേട്ട് ഇവിടെ.
ചൂടുവെള്ളം കുടിച്ച് ഉഷാറായി. നല്ല മഴ കഴിച്ച് ചെയ്യണം പുറത്തോട്ട് പോയി.
നല്ല മഴ. ഞാൻ പറഞ്ഞു ഇരുട്ട് കുത്തി ഞാൻ പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഓ എണീറ്റപ്പോ തന്നെ രാത്രിയാന്ന് വെച്ചാൽ ഞാൻ പുറത്തോട്ട് വന്നത്.
ആ രാവിലെ തന്നെ കോമഡി അടിച്ചോണ്ട് നിൽക്കണ.
ആ ഇപ്പൊ സുതിമോളായിട്ടല്ലേ ഞാൻ കൂട്ട്, അതുകൊണ്ട് സുതിമോളുടെ കോമഡി കുറച്ചൊക്കെ എനിക്ക് കിട്ടുന്നുണ്ട്. ഏഹ് ആ അപ്പൊ സുതിമോളുടെ കുറച്ച് കോമഡി ഇങ്ങനെ പകർന്നു തന്നിട്ടുണ്ട്, കുറച്ചൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് എനിക്ക് ഞാൻ വിചാരിച്ചു.
അത് വേണം.
അപ്പൊ ദേ ഇച്ചായ ഇപ്പോഴും ഇത് നോക്കിയ ഗൈസ്, എന്റെ പാത്രങ്ങൾ കിടക്കുന്നത് ഇത് കണ്ടോ, ഇവിടെ ആകെ കുളമായി കിടക്കുകയാണ് ഗൈസ് എന്റെ അടുക്കള. വേറെ ഒന്നും കൊണ്ടല്ലട്ടാ, ഇന്നലെ രാത്രി എനിക്ക് ഞാൻ പറഞ്ഞില്ല എനിക്ക് എന്തോ ഭയങ്കര കണ്ണ് ചൊറിച്ചിലും ആകെ ഒരു ഇറിറ്റേഷനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് അപ്പം തന്നെ എല്ലാം അവിടെ തന്നെ ഇട്ട് രാവിലെ കഴുകാലോന്ന് പറഞ്ഞു. പക്ഷെ രാവിലെ ഇതേപോലെ കണ്ണ് ചൊറിച്ചിലും മൂക്കിന് വരലും പിന്നെ എന്താണ് തുമ്മലും ബഹളം വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഞാൻ വിചാരിച്ച ആ ഒരു ഇത് അങ്ങനെ രാത്രിയാകുമ്പോൾ പോകുമെന്ന് വിചാരിച്ചു. പക്ഷെ പോയില്ല ഗൈസ്. എൻ്റെ കൂടെ പുറമായിട്ടത് എന്നും എൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. എനിക്കത് സൈഡിൽ കൂടി ആരെങ്കിലും ഒന്ന് തുമ്മിയിട്ട് പോയാൽ മതി, അപ്പം തന്നെ എനിക്ക് തുമ്മൽ, ഞാൻ ആ തുമ്മൽ ഞാൻ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ജലദോഷം കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇപ്പം ഇന്നത്തെ ദിവസം ഒരു മഴയുമാണ്. അപ്പം ചായ പറഞ്ഞു അന്ന് താനിന്ന് വയ്യല്ല, അപ്പോൾ ഒന്നും ഉണ്ടാക്കണ്ട, അപ്പോൾ ഒരു കാര്യം നമുക്ക് ചെയ്യാം. നമ്മുടെ നമ്മുടെ വിനോദന്റെയും നിശ്ചയിച്ചിന്റെയും കടയിലോട്ട് നമുക്ക് പോകാം, ചായക്കടയിലോട്ട് പോകാം. അപ്പൊ ചായക്കടയിൽ നിന്ന് അവിടെ ഇന്ന് പോട്ടിക്കറി സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇയാൾക്ക് അവിടെ പോട്ടിക്കറി അവിടെ ചേച്ചി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ പോട്ടിക്കറിയൊക്കെ കൂട്ടി കഴിക്കാം പോരുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് ഞാൻ ഇത്ര നേരം നിന്നപ്പോൾ ഭയങ്കര ആവേശമാണ്, ഇത്ര നേരം നേരത്തെ ഭയങ്കര ആവശ്യത ആവശ്യതയിലും ഇപ്പോൾ ഭയങ്കര ആവേശത്തിലാണ്. പോട്ടിക്കറി തീരുന്ന കാര്യം പറഞ്ഞാൽ എനിക്ക് പണ്ടേ ആവശ്യം കൂടുതലാണ് ഗൈസ്, അല്ലേ?
അതെ. ആ
തീരുന്ന കാര്യം പറഞ്ഞാൽ ഞാൻ ഉറക്കത്തിൽ ആ നമുക്ക് തിന്നാൻ പോകാമെന്ന് പറയും. അപ്പൊ അതുകൊണ്ട് കുറച്ച് ആവശ്യമായിട്ട് കിടക്ക് ഞാനിങ്ങനെ വലിച്ചൊക്കെ കയറുന്നുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ച്. അപ്പൊ എനിക്ക് ഈ പാത്രമൊക്കെ കഴുകി വെക്കണം എന്ന് വിചാരിക്കുന്നു. പിന്നെ എന്റെ പൊന്നു അല്ലേ, എന്റെ
ആ പൊന്നുമില്ല, ഈ കളിക്ക് പൊന്നുമില്ല.
പൊന്നു പൊന്നിന് പൊന്നിന് സഹായിച്ച പൊന്നിന് സഹായം എനിക്ക് മൂക്കിതൊക്കെ ഇങ്ങനെ ഒഴുകണോണ്ട് എനിക്ക് കഴുകുമ്പോ ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ.
ആ
പിന്നെ ഈ ചായ സഹായിക്കൂടെ, പറയേണ്ട കാര്യമൊന്നുമില്ല, സഹായിച്ചൊക്കെ തരും, അത് സഹായിച്ചൊക്കെ തരാറുണ്ട്.
അതെനിക്ക് സൂയിച്ച്.
അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരേ പിന്നെ എല്ലാവരും പിന്നെ എന്താ പറയാ, ഇത് മഴയതുകൊണ്ട് പുറത്തോട്ടൊന്നും പോകാൻ എനിക്കൊന്നും പറ്റൂല തോന്നുന്നു. ഇനി കടയിൽ പോകുമ്പോ കുടയൊക്കെ ചൂടി പോകേണ്ടി വരും. കുട വാങ്ങിയത് ഞാൻ അതിനാണ് മെയിനായിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു തീറ്റക്കാർ വരുമ്പോൾ എനിക്ക് ഇച്ചിരി അസംശയം കൂടുതലാണ്. അപ്പം ഇത് കുട വാങ്ങിയിട്ടുണ്ട്, കുടയിൽ ചൂടി ഞങ്ങൾ രണ്ടുപേരും കൂടി പയ്യെ അല്ലേ നടന്നല്ലേ പോവുള്ളൂ, വണ്ടിക്ക് പോകാൻ ചാൻസ് കുറവാണ്.
യെസ്.
മഴ നല്ല ദേഹം നോക്കിയപ്പോൾ തന്നെ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ കമന്റ് കാര്യങ്ങളൊക്കെ ഇടുക. അപ്പൊ നമുക്ക് ഇനി അടുത്തത് നമുക്ക് വിനോദമായിട്ട് ചായക്കടയിലോട്ട് പോവാം. പുറത്ത് ദേ ഇപ്പൊ ഇച്ചിരി വെട്ടമൊക്കെ വെച്ച് വന്നിട്ടുണ്ട്. ദേ എൻ്റെ ചെടിയൊക്കെ കണ്ട ആകെ വളഞ്ഞൂത്തി കിടക്കണേണ് എല്ലാം. അതായത് എല്ലാം എന്താ പറയാ മഴ വന്ന് ആകെ കുളമായി കിടക്കണേണ്. പിന്നെ പിന്നെന്താ പറയാ അകത്ത് മൊത്തം ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇരുട്ട് കുത്തി കിടക്കണോണ്ടേ, മഴക്കാലൊക്കെ ആയതുകൊണ്ട് ഇരുട്ട് കുത്തി കിടക്കണോണ്ട് ആകെപ്പാടെ കുളവും കാര്യങ്ങളൊക്കെ കിടക്കണേണ്. അപ്പം അതുകൊണ്ട് ഇരുട്ടായതുകൊണ്ട് ഫുൾ ടൈം അകത്ത് മൊത്തം ലൈറ്റാണ്. അല്ലെങ്കിൽ പിന്നെ ഒന്നും കാണൂല. അത് നമ്മൾ പറഞ്ഞ ചുറ്റുമുള്ളവരൊന്നും ഒന്നും കാണൂലെന്ന് പറഞ്ഞ പോലെ അകത്തുള്ള ഒന്നും കാണില്ല, മൊത്തം ഇരുട്ടായിരിക്കും. പിന്നെ ഞാനിപ്പം റെഡിയായിട്ടുണ്ട് പോകാൻ വേണ്ടിയിട്ട്, കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടുണ്ട്. പൊട്ടൊക്കെ തൊട്ടി മുടിയൊക്കെ കെട്ടി സുന്ദരിയായിട്ട് ഇരിപ്പുണ്ട്. പാത്രം അതേപോലെ തന്നെ കിടപ്പുണ്ട്. ഇച്ചേ കഴുകലാന്ന് പറഞ്ഞു. എന്നാലും ഞാൻ കഴുകാമെന്ന് വിചാരിച്ച് ബർത്ത്ഡേ, പക്ഷേ എനിക്ക് പറ്റില്ല. എന്ന് വെച്ചാൽ നമ്മൾ തല ഇങ്ങനെ കുമ്പിട്ടിരിക്കുമ്പോൾ മുക്കിന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ പാത്രം കഴുകണ കൈയും നമ്മൾ അത് എന്തോ പോലെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല. അപ്പോൾ ചേർന്ന് ഞാൻ ചെയ്തെന്നുള്ളതാണ് നോക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ കണ്ട ഞാൻ ഇപ്പോഴും ഇങ്ങനെ തുടച്ച് തുടച്ചിരിക്കണ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. ആ പിന്നെന്താ, പിന്നെ ഇങ്ങനെയൊക്കെ അതാണ്. പിന്നെ എൻ്റെ വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. കാരണം എല്ലാവരും കാണാൻ ശ്രമിക്കുക വ്ളോഗ്. കാരണം ഇഷ്ടപ്പെടുന്ന ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയുക. എന്നാലല്ലേ നമുക്ക് എന്തെങ്കിലും വ്യത്യാസപ്പെടുത്തിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്തി ചെയ്യണം. അപ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങൾ എന്നോട് പറയുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ആയി കരണ്ട് പോയി, തൃപ്തിയായി. ഇപ്പം എന്നെ കാണാൻ പറ്റുമോ എനിക്കറിയാൻ പാടില്ല, ഞാൻ ബാധിക്കലോട്ടില്ല. നമ്മുടെ പ്ലേ ബട്ടൺ ഇരിക്കുന്നുണ്ട് ഗൈസ്. എനിക്കൊരാഗ്രഹമുണ്ട് ഗൈസ്, എൻ്റെ ഈ ചാനലിലും എനിക്കൊരു പ്ലേ ബട്ടൺ വാങ്ങി ഇതിൻ്റെ തൊട്ടിപ്പുറത്തും വെക്കണം. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് നമുക്ക് കിട്ടാൻ പോകുന്ന ഗോൾഡൻ, നമ്മുടെ ഗോൾഡൻ പ്ലേ ബട്ടണും ഇപ്പുറത്ത് വെക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം ഗൈസ്. അപ്പോൾ എൻ്റെ ചാനലും എല്ലാവരും ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്താൽ മാത്രമേ എനിക്ക് പ്ലേ ബട്ടണും ഗോൾഡൻ ബട്ടണൊക്കെ അല്ല സിൽവർ ബട്ടണും പ്ലേ ഗോൾഡൻ ബട്ടണൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടൊക്കെ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെല്ലാവരും കൂടി ഒന്ന് ആഞ്ഞു പിടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു നൂറ് കെ ഒപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നൂറ് കെ ആകാൻ വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് സഹകരിക്കുക, എന്നെ പോലെ സഹകരിക്കുക. പിന്നെ എന്താ പറയുക, ഞങ്ങൾ ചേ ബാത്റൂമിലാണ്. എന്നിട്ട് പിന്നെ കടയിലോട്ട് പോകണം. ഇനി ആ കടയിലുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ചായക്കടയിലോട്ട് വന്നു. ഞാനും ദേ ഇച്ചായി ഇവിടെ ഇരിപ്പുണ്ട്. ഇച്ചായി ഇവിടെ പത്രമൊക്കെ വായിക്കാൻ പോണേണ്. പിന്നെ ഇന്നത്തെ സ്പെഷ്യൽ പോട്ടിക്കറി എല്ലാ എല്ലാവരും കഴിച്ചു പോയേട്ടാ.
സൂപ്പർ പൊടിക്കറിയല്ല.
എല്ലാവരും കഴിച്ചു പോയി. ഇപ്പം ലാസ്റ്റ് ഞങ്ങളാണ്, ബാക്കി എല്ലാവരും പോയി. ഇനി ആരെങ്കിലും വരുമോന്നറിയില്ല. തീർന്നില്ലേ കറി? എനിക്ക് വേണ്ടിയിട്ട് മാത്രം വെച്ചേക്കണതുള്ളൂ. ഏ ആ കണ്ടാ, എനിക്ക് വേണ്ടി മാത്രം വെച്ചേക്കണതുള്ളൂ.
ആ
അത് ഞങ്ങൾ തമ്മിൽ അങ്ങനത്തെ ബന്ധമാണ്, മാറ്റിയൊക്കെ വെച്ചേക്കും. പിന്നെ ദേ ഇവിടെ വെള്ളയപ്പവും കണ്ടാ, വെള്ളയപ്പം പുട്ടും ഇരിപ്പുണ്ട്. അപ്പം ഞാൻ പുട്ട് മതി എന്ന് പറഞ്ഞു ഇച്ചായിക്ക്. അതെന്താണ് വെള്ളയപ്പമാണോ ഇച്ചായി പറഞ്ഞത്? ഏഹ് ഇച്ചായി വെള്ളയപ്പം പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ
നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ ഇരുന്നൊക്കെയാണ് ചായയൊക്കെ കുടിച്ചത്. ഇച്ചായയുടെ വ്ളോഗിലുണ്ടാവും. ഇത് നമ്മുടെ വിനോദേട്ടനാണ്. ഇത് നിഷ് ചേച്ചിയാണ് കേട്ടോ. നിഷ് ചേച്ചിയാണ് എൻ്റെ എല്ലാം എല്ലാമായ നിഷ് ചേച്ചി. ആരാണ്ട് ദേ എന്നെ ഫോൺ വിളിക്കുന്നുണ്ട് പോണെന്ന്.
ലോകകപ്പിന്റെ അടുത്തല്ലേ
ഏ എന്താണ് വേണ്ട.
ഇരുപത്തഞ്ച് കോടിയല്ലേ ഓരോ കളിക്കാർക്കും കിട്ടിക്കണം.
ആ അപ്പോൾ എനിക്ക് കഴിക്കാനുള്ളതൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കുഞ്ഞ് ചായക്കട കേട്ടോ. ഞങ്ങൾക്ക് വൈകുന്നേരം ചായക്ക് കടിയൊക്കെ തരും.
എങ്കിലും അവർക്ക് കാശ് കൊടുത്ത്
ചില നേരം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരും, ചില നേരം ഞങ്ങൾക്ക് കാശ് കൊടുത്ത് കുടിക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ ദേ അയ്യോ ഇവിടെ ഉണ്ടായിരുന്നൊരു ഇതില്ലേ, അവൻ്റെ കാല് വണ്ടി കയറി കാല് പാവം, അതിൻ്റെ കാലൊടിഞ്ഞു പോയി ഗൈസ്, തൂങ്ങിക്കിടക്കണേന് പാവം കുഞ്ഞൻ. അപ്പോൾ ഈ ചായ വെള്ളയപ്പം കടലക്കറി, നല്ല സൂപ്പർ കടലക്കറിയൊക്കെ ഉണ്ടോ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? പിന്നെ ഒന്ന് പറയട്ടെ, നമ്മൾ വിനോദേട്ടൻ ഉണ്ടാക്കണ കടലക്കറി എന്ന് പറഞ്ഞാൽ കടലക്കറി തന്നെയാണ് അല്ലേ?
അവിടെ
പൊളിയാണ്. അതൊന്ന് ചായക്കുള്ള ചായ കേട്ടാ.
തിരക്കോട് തിരക്കായി കടയിൽ കേട്ടോ.
പിന്നെ അതെ,
ഇതിനൊക്കെ പറഞ്ഞുണ്ടാക്കി നിർത്തിയൊക്കെ സമ്മതിക്കൂലെന്ന് തോന്നുന്നു.
പിന്നെ അതെ പോട്ടിക്കറി
ഇന്നലത്തെ
ഞങ്ങളെ കൊണ്ട് പണിയെടുത്ത് വലി വലിപ്പിക്കാനാ.
കണ്ട എന്നാ
ഇന്നലത്തെ മസാല ദോശ കഥ പിന്നെയും വരുമെന്ന് തോന്നുന്നു.
അതൊക്കെ വേറൊരു കഥയാണ് ഗൈസ്, അതൊക്കെ ഞങ്ങൾ വഴിയെ പറഞ്ഞുതരാം. ഇപ്പൊ ദേ ഇത് നോക്കിയേ, പോട്ടിക്കറി നല്ല സൂപ്പർ പോട്ടിക്കറി, നല്ല കറ് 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 കറാന്നിരിക്കണ പോട്ടിക്കറി, നല്ല ടേസ്റ്റ് ആയിട്ട്. ദേ എൻ്റെ ചായയും കൂടി വന്നു ഗൈസ്. ദേ വിനോദേട്ടൻ. അപ്പോൾ ദേ പോട്ടിക്കറി ബാക്കി ദേ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചിച്ച കുറച്ചിച്ചായിട്ട് ഇങ്ങനെ ഒരു ഇത്തിരി ചോറ് ചോറുന്ന് ഇത്തിരി പുട്ടും ഇത്തിരി പോട്ടിക്കറി ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ എടുത്തിട്ട് ദേ ഇങ്ങനെ വായിലോട്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ല ഗൈസ്, എനിക്ക് തിന്നാൻ നേരത്തെ അസുഖമൊന്നും ഉണ്ടാവൂല. ഗൈസ് ഞങ്ങള് ഇത് കണ്ടില്ലേ, ഞങ്ങള് എരമല്ലൂര് പോയിട്ട് വന്നപ്പോഴത്തേക്ക് വണ്ടിയുടെ കോലമാകെ മാറിപ്പോയി ഗൈസ്, അല്ലേ ചേ?
ചെറുതായി ഇതവിടെ റോഡ് കൂടെ നടക്കുന്ന ഭയങ്കര
ചെറുതായിട്ട് വണ്ടിയുടെ കോലം. അവിടെ റോഡില്ല, ഇപ്പൊ കുഴിയാണ്, മൊത്തം കുഴി.
കുഴിയാണ് അവിടെ. കഴിഞ്ഞ ദിവസം കൂടി രണ്ട് ബസ് മറിഞ്ഞത്.
രണ്ട് ബസ്സൊക്കെ മറിഞ്ഞ് അവിടെ പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ, ന്യൂസൊക്കെ ഉണ്ടായിരുന്നു.
പിന്നില്ലേ ആൾക്കാർക്ക്
ഏ എൻ്റെ മേത്തോട്ട് നിൽക്കുന്നു, എൻ്റെ മേത്തോട്ട് നിൽക്കുന്നു. അപ്പൊ ഞങ്ങൾ പോയി വന്നു. ഞങ്ങൾ പോയത് വേറെ ഒന്നുകൊണ്ടല്ല, ഞങ്ങൾ ഇവിടെ വിനോദേട്ടന് ബീഫും വാങ്ങണം, ഞങ്ങൾക്ക് ചെറിയൊരു കരളും അല്ലേ പോലി കരൾ പീസും വാങ്ങണമായിരുന്നു. അപ്പം അങ്ങനെ ഞങ്ങളത് വാങ്ങിയ പിന്നെ കരൾ വെക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇപ്പം എനിക്ക് ഒന്ന് ഓക്കെ ആയിട്ടാ, വിനോദൻ്റെ കടയിൽ പോയിട്ട് ചൂട് ചായയും അതൊക്കെ ഇതായപ്പോഴത്തേക്ക് എനിക്കിപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഓക്കെ, മൂക്കൊക്കെ നല്ലോണം വിടർന്ന് വന്നിട്ടുണ്ട്.
വിട്ട് താമരപ്പൂവാ
താമരപ്പൂ വേണത് വിടർന്ന് വരെ. അപ്പോൾ വിടർന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. എന്നാലും എനിക്കൊരു ഒരു തളർച്ച പോലെ, കാലൊക്കെ ഇങ്ങനെ കുഴഞ്ഞു പോണ പോലെ, ഇനി എന്താണെന്നറിയില്ല. പിന്നെ ഗുളിക വാങ്ങാൻ മറന്നു പോയെന്നേ ഗൈസ്. വിനോദേട്ടൻ പറഞ്ഞായിരുന്നു ഒരു ഗുളിക വാങ്ങി കഴിക്കുന്നു, പക്ഷെ വാങ്ങാൻ ഞങ്ങൾ മറന്നുപോയി. പിന്നെ ഇതേ ഇച്ചായുടെ, അതായത് വണ്ടിയിലല്ല ആകെ ചെളി പിടിക്കും ഇവിടെ മൊത്തം.
ശരിയുള്ള
ദേ ഇച്ചായി കഴുകിപ്പോ ഒന്ന് കഴുകിയൊക്കെ പോയി.
എനിക്കറിയാം വണ്ടി എന്തെങ്കിലും അഴുക്കായി.
ഇച്ചായിക്കാണെങ്കിലേ വണ്ടിക്ക് അഴുക്കായാൽ ഭയങ്കര വിഷമമാണ്, ഭയങ്കര സങ്കടമുണ്ടോ. ഇതില്ലല്ലോ ഇപ്പൊ ചെളിയാണല്ലോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. എപ്പോഴും കഴുകി ക്ലീൻ ചെയ്ത് ഇപ്പൊ ഇത്രയും കൊല്ലമായിട്ട് വണ്ടി നല്ല ക്ലീൻ പുതിയതായിട്ട് എല്ലാവരും പറയും, നിങ്ങൾ വണ്ടി എടുത്തിട്ട് ഞാൻ നമ്മളെത്ര കൊല്ലം, അഞ്ചു കൊല്ലം അല്ലേ, അഞ്ചു കൊല്ലം പോണ് ആഗസ്റ്റ്, ആഗസ്റ്റ് അല്ല ജൂലൈ, ആ ഈ മൂന്നാം തീയതി, ജൂലൈ മൂന്നാം തീയതി, ജൂലൈ മൂന്നാം തീയതിയാണ് ഞങ്ങൾ വണ്ടി എടുത്തത്.
അടുത്ത മാസം പതിനാലാം തീയതി.
ആ ഒരു ടൈമിൽ വണ്ടി എടുത്തപ്പോഴത്തേക്കും എന്താ പറയുക, ഇത്രയും കൊല്ലം എന്ന് എല്ലാവരും പറയും, ഇത്രയും കൊല്ലം എന്ന് കണ്ടാൽ പറയില്ല കേട്ടാ, ഈ അടുത്ത് വാങ്ങിയ പോലെ ഇരിക്കുമെന്ന്. ശരിക്കും പറഞ്ഞാൽ വെച്ചാൽ അത്രയും കെയർ ചെയ്യുന്നുണ്ട് വണ്ടി, എപ്പോഴും നല്ല സൂക്ഷിച്ച് കഴുകി. അതുപോലെ ഞങ്ങൾ ദുബായിൽ പോയ ടൈമിലായാലും പപ്പേനെ ഏൽപ്പിച്ചിട്ട് പോയപ്പോൾ പപ്പയും അതേപോലെ തന്നെ നല്ല എന്താ പറയുക ക്ലീനായിട്ട് നല്ല സൂപ്പറായിട്ട് തന്നെ പപ്പയെ നോക്കി വെച്ചേച്ചത് കേട്ടോ. പപ്പക്കും ഭയങ്കര ഇഷ്ടമാണ് ബുള്ളറ്റും കാര്യങ്ങളൊക്കെ. അതായത് കണ്ടില്ലേ കഴുകണത് ഭയങ്കര ചെളിയാണ്. അത് ഈ ചെയിൻ്റെ ഉള്ളിലോട്ടില്ലേ കട്ട പിടിച്ചിരിക്കുക, അഴുക്ക്, അഴുക്കല്ല ചെളിയുമല്ല, അതെന്നാ പറയുന്നത് വെച്ചാൽ ഈ കോൺക്രീറ്റ് ഒക്കെ അല്ലേ, അവിടെ കോൺക്രീറ്റ് ഒക്കെ ചെയ്യുന്ന മറ്റേ ഫ്ലൈ ഓവർ പണിയണതിൻ്റെ ആ ഇത് എല്ലാ സിമെൻറ്റ് പൊടി മെറ്റപ്പൊടി ഒക്കെ കൂടി കുഴഞ്ഞ് ആ മഴവെള്ളത്തിൽ കുഴഞ്ഞ് കട്ട കുത്തി അങ്ങോട്ട് കയറിയിരിക്കുക.
ആ സാധനം
അപ്പം വന്ന ഉടനെ തന്നെ കഴുകണേന്, ഇല്ലെങ്കിൽ കുറേ നേരം നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയും അത് കട്ടയിരുന്ന്.
അതായത് ഒരു കെമിക്കൽ ഇടും അവര്.
ആ ഇച്ചായി പറയണ എന്തൊരു കെമിക്കൽ എന്തോ ഇടുമെന്നോ എന്തോ അല്ലേ. അപ്പം അത് മറ്റേ നോക്കി പുക നോക്കി പുക വന്നിട്ടുണ്ട്. വണ്ടി ഇത്ര ചൂടായിരുന്നല്ലേ ഞങ്ങൾ വന്ന്. അതായത് അപ്പം എന്തായാലും ഞാനിനി കറിയൊക്കെ വെക്കട്ടെ കേട്ടോ. ഇന്ന് കരൾ കറി വെക്കാന്ന് വിചാരിച്ചു. എപ്പോഴും ബീഫും ചിക്കനും ബീഫും ചിക്കനും. അതല്ല ഞങ്ങൾക്ക് ഈ മൂന്നാം തീയതി വരെ ചിക്കൻ ഇവിടെ പാടില്ല.
നെടുനപ്പൻ ആലപ്പുഴയിൽ
പക്ഷി പക്ഷിപ്പനിയുടെ ആലപ്പുഴ ഭാഗത്ത് ആ പക്ഷിപ്പനിയുടെ അല്ലേ, അങ്ങനെയല്ലേ പറയണ, പക്ഷിപ്പനിയുടെ എന്തോ സംഭവം കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇവിടെ ഒരാ ഒരാഴ്ച മേലെയിട്ട് ഇപ്പോൾ ചിക്കൻ കാര്യങ്ങളില്ല. ചിക്കൻ, മുട്ട അങ്ങനെയുള്ള സാധനങ്ങൾ കടയിൽ വിൽക്കാനും പാടില്ല, നമ്മൾ വീട്ടിൽ വെക്കാനും പാടില്ല, പുറത്ത് നിങ്ങോട്ട് കൊണ്ടുവരാനും പാടില്ല, അങ്ങനത്തെ ഒരു ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ബീഫ് ബീഫ് കള്ളക്കടത്ത് നടത്താൻ പാടില്ല അല്ലേ, കള്ളക്കടത്ത് നടത്താൻ പാടില്ല.
ഞങ്ങൾ കള്ളക്കടത്ത് നടത്താൻ പോയി.
അപ്പോൾ അതുകൊണ്ട്
ഇവിടെ തേങ്ങയൊക്കെ ചിരണ്ടനായിട്ട് ആള് ഇവിടെ ഇരുന്നിട്ട് എന്തിനാണ്?
ദേ കരള് കരളതേ എന്താ കുറച്ച് വാങ്ങിയുള്ളൂ, ഞങ്ങൾ രണ്ടും മാത്രമുള്ളല്ലേ.
നല്ല നല്ല കരള് കറി ഉണ്ടാക്കി. കുറച്ച് കരളുകൾ മേടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇന്ന് കരൾ കറിയാണ്.
അപ്പൊ കുറച്ച് വാങ്ങിയുള്ളൂ. അതുപോലെ ഈ ഈ കറി എന്ന് പറയുന്നത് നമുക്ക് സൈഡ് കൂട്ടാൻ പറ്റിയ കറിയാണ്, കുറച്ച് കൂട്ടിയാൽ മതി. അപ്പം ഞങ്ങൾ കുറച്ച് കരൾ വാങ്ങി വെക്കാന്ന് വിചാരിച്ചായിരുന്നു.
കുറെ നാളായി പറയണത് കരൾ വെക്കണമെന്ന്.
കുറേ നാളായി.
ഇപ്പൊ കുറച്ചാളായിട്ട് ഞങ്ങൾ മേടിച്ചിട്ടില്ലായിരുന്നു.
അതെ, എപ്പോഴും ചിക്കനും ബീഫും ചിക്കനും ബീഫും തന്നെയല്ലേ എപ്പോഴും. അപ്പൊ അതുകൊണ്ട് അത് വെറൈറ്റിക്ക് ഒന്ന് മാറ്റി പിടിച്ചാണ് ഞങ്ങൾ. അപ്പൊ
വെറൈറ്റിക്ക് മാത്രമല്ല ചിക്കൻ ഇല്ല, ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇവിടെ കിട്ടൂല പറഞ്ഞായിരുന്നു.
അതെ, ആ ഞാൻ പറഞ്ഞായിരുന്നു. ആ അപ്പൊ ദേ അതിനുള്ള തേങ്ങയൊക്കെ ചെരണ്ടിയെടുക്കണേണ്. പിന്നെ മഴ, അതെ, ആ ആ അപ്പൊ തലക്ക് തടിയും കിട്ടും.
ഇപ്പൊ ഇതിന്ന് കുറച്ച് തേങ്ങയ്ക്ക് ഞാൻ ഇസ്കി ഇസ്കി കഴിക്കും, അത് വേറെ കാര്യം.
അപ്പൊ ദേ അങ്ങനെ പോണ്. അപ്പം ഇത് ഇപ്പൊ ഇച്ചിരി ഞങ്ങളുടെ ഈ കറി എന്ന് പറഞ്ഞിട്ടില്ലേ, നമ്മുടെ എറണാകുളംകാരുടെ സ്പെഷ്യൽ കറിയാണ് കേട്ടോ.
അപ്പൊ അതെങ്ങനെയാണെന്ന് നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് നിങ്ങളെ കാണിച്ചു തരട്ടെ ഗൈസ്.
സ്പെഷ്യൽ കാണിച്ചു തരാം. എല്ലാം കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അപ്പോൾ കുറച്ച് നേരം മുമ്പ് നമ്മുടെ സുതിമോൾ ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചി ഒന്നും വന്നില്ല, ചേച്ചിക്ക് തലവേദനയൊക്കെ ആയിട്ട് വയ്യാതെ ഇരിക്കണായിരുന്നു. അപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നു, രതീഷ് ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ വീഡിയോ രണ്ട് വീഡിയോ അപ്ലോഡൊക്കെ ചെയ്തിട്ട് ആൾ ചേട്ടൻ പോയി പോയി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിച്ചത്. ചേട്ടൻ കഴിച്ചിട്ടാണ് വന്നതെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്ത് കൊടുത്ത് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്ത് കൊടുത്തിട്ട് ചേട്ടൻ പോയി. ഇപ്പോൾ പോയുള്ളൂ. ഇപ്പോൾ പോയി കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട്, അതുകൊണ്ട് വിശന്നിരിക്കണായിരുന്നു ഞങ്ങൾ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ എടുത്ത് കഴിച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യമേ മറന്നു. ഞാൻ പറഞ്ഞില്ല, ഞാൻ എനിക്കിങ്ങനെ ഇങ്ങനെ ഞാൻ മറന്നു പോയ എല്ലാ കാര്യം. അതുകൊണ്ട് എൻ്റെ വ്ളോഗ് ഒരുമാതിരി വ്ളോഗൊക്കെ ആയിരിക്കും, എല്ലാ കാര്യം വിട്ടുപോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാം കറിയും എടുത്ത് ചോറൊക്കെ തിന്നു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ വ്ളോഗിൻ്റെ കാര്യം ഞാൻ ഓർത്തത്. അപ്പോൾ ഈ കറി ഞാൻ ഇത് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കറി ബാക്കി കറി ഉണ്ടായത് കൊണ്ട് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പറ്റി. ദേ ഇതാണ് കരൾ കറി കണ്ടാ. അയ്യോ ഇനി ഞാൻ ഇളക്കണില്ല, ഇളക്കിയാൽ ചിലപ്പോൾ ചീത്തയായി പോകും. പാല് പിഴിഞ്ഞ് വെച്ചതുകൊണ്ട് ഇളക്കിയാൽ ചിലപ്പോൾ ഇതായി പോകും. നല്ല ടേസ്റ്റൊക്കെ ഉണ്ടാകും കേട്ടോ. ഇതാണ് ഞങ്ങളുടെ കൊച്ചി കൊച്ചി എറണാകുളം സ്റ്റൈല് എന്താണ് കറി, കരൾ കറി. ഇങ്ങനത്തെ ഒരു കരൾ കറിയാണ്. ഇച്ചായിക്ക് ഇത് ഭയങ്കര ഇഷ്ടമുണ്ടോ. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ഇത് വെച്ചു. പിന്നെ എന്തായിരുന്നു, ഒന്ന് മൂടി വെച്ചേട്ടെ കേട്ടോ ഗൈസ്, മൂടി വെച്ചേട്ടെ, അല്ലെങ്കിൽ പണി പോകും. അപ്പോൾ അങ്ങനെ കറി അത് വെച്ച്. അപ്പോൾ ഇച്ചായി കിടന്നുറങ്ങാൻ കയറി. കുറച്ച് നേരം കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞാൽ ഇച്ചായിക്ക് ഭയങ്കര ക്ഷീണമെന്ന് പറയണ്ട, എന്നാൽ പോയി കിടന്നുറങ്ങുന്നു പറയാം. ഇനി ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യണം, എഡിറ്റ് ചെയ്തിട്ട് ഇനി അപ്ലോഡ് ചെയ്യണം, അതൊക്കെ എനിക്ക് ഇനി എൻ്റെ പണി. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. പിന്നെ എനിക്കറിയാൻ പാടില്ല നിനക്ക് നിങ്ങൾക്ക് എനിക്കറിയാൻ പാടില്ല നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. പരമാവധി ഇപ്പോൾ ഇട്ട് തുടങ്ങണേല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ച് പേരൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
പിന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ക്ലിക്ക് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്താൽ മാത്രമുള്ള മാത്രമുള്ള ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലാതെ വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല. ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഓൾ എന്നുള്ള ഓപ്ഷനും കൂടി, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടി ക്ലിക്ക് ചെയ്യണം, എന്നാലേ വരുള്ളൂ. അപ്പോൾ ഇതും കൂടി ഞാൻ പറയണേണ്. അപ്പം മറന്നു പോയിട്ടുള്ളവരാണെങ്കിൽ എല്ലാവരും ഒന്ന് നോക്കുക, എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഓക്കെ, ബൈ.